പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ ഫേസ്ബുക്കിന് ഒരു പാസ്സ്‌വേർഡ് കൊടുക്കും, അതേപോലെ മറ്റ് ആപ്ലിക്കേഷനുകൾക്ക് വേറെ വേറെ പാസ്വേഡുകൾ കൊടുക്കും, വെബ്സൈറ്റുകൾക്ക് പാസ്വേഡുകൾ കൊടുക്കും. ഇങ്ങനെ നമ്മൾ പലതരത്തിൽ പാസ്വേഡുകൾ കൊടുക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് ഈ പാസ്വേഡുകൾ ഓർമ്മയില്ലാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. എന്നാലും മൊബൈൽ ഫോണിലെ എല്ലാ പാസ്വേഡുകളും ഗൂഗിളിൽ സേവ് ആകുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്തിരിക്കുന്ന ഗൂഗിൾ പാസ്വേഡുകൾ എങ്ങനെ എടുത്തുകൊണ്ട് ആ ആപ്ലിക്കേഷനുകളുടെയും വെബ്സൈറ്റുകളുടെയും ഒക്കെ പാസ്വേഡ് കണ്ടെത്താം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിള് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ അക്കൗണ്ടിലാണ് ഇതിൻ്റെ പരിപാടികൾ മുഴുവൻ നടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമുക്ക് ഓരോ അക്കൗണ്ടിനും കീഴിലായിരിക്കും ഇത്തരത്തിൽ പാസ്വേഡുകൾ സേവ് ആകുന്നത്. മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകൾ ലോഗിൻ ചെയ്യുക. നിങ്ങൾ ഇത്തരത്തിൽ ആപ്ലിക്കേഷനുകളിലൊക്കെ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് ഏത് ഗൂഗിൾ അക്കൗണ്ടിലാണ് നിങ്ങൾ ഗൂഗിളിൽ ലോഗിൻ ചെയ്ത് വച്ചിരിക്കുന്നത് അതിലായിരിക്കും ഇത്തരത്തിൽ പാസ്വേഡുകൾ സേവ് ആകുക. അപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലോഗിൻ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ വന്നതിന് ശേഷം ഇതിലായിട്ട് മാനേജ് your Google account എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെബ്സൈറ്റ് ലോഡായിക്കൊണ്ട് നമ്മളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് കയറി വരുന്നതായിരിക്കും. ഗൂഗിൾ അക്കൗണ്ടിലെ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിലായിട്ട് നമുക്ക് എത്ര അക്കൗണ്ടുകളുടെ പാസ്വേഡ് അവിടെ സേവ് ആയിട്ടുണ്ട് എന്നുള്ള നമ്പറും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 28 പാസ്വേഡുകൾ സേവ് ആയിട്ടുണ്ട് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാനേജ് പാസ്വേഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളുടെ എല്ലാത്തിൻ്റെയും പാസ്വേഡ് ഇവിടെ സേവ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പാസ്വേഡ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും ഇതിൽ സേവ് ആകുക. അപ്പോൾ ഇതിലോട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഫേസ്ബുക്കിൻ്റേത് facebook.com എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 3 അക്കൗണ്ടുകളുണ്ട് എന്നും ആ 3 അക്കൗണ്ടുകളുടെ പാസ്വേഡ് ഉണ്ട് എന്നും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ വെബ്സൈറ്റ് ആയാലും ആപ്ലിക്കേഷൻ ആയി കഴിഞ്ഞാലും അതെല്ലാം തന്നെ ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ഇതിൽ സേവ് ആണ്, അതും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് അക്കൗണ്ടിൻ്റെ പാസ്വേഡാണോ അറിയേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മൊബൈൽ ഫോണിൻ്റെ വെരിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും facebook.com എന്നുള്ളതിലോട്ട് കയറി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴ്ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ 3 അക്കൗണ്ടുകളുടെ ലിസ്റ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ആദ്യം തന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തായിട്ടാണ് പാസ്വേഡ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്തതിലും ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ടിൻ്റെ ലോഗിൻ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്തു. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് അതിൻ്റെ പാസ്സ്‌വേർഡ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. പാസ്വേഡും യൂസർ നെയിമും ഒക്കെ നിങ്ങൾക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. പാസ്സ്‌വേർഡ് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഐ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാസ്സ്‌വേർഡ് ഹൈഡ് മാറിക്കൊണ്ട് കാണുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇൻസ്റ്റഗ്രാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഇൻസ്റ്റഗ്രാം ID കാണുന്നുണ്ട്. അതിൻ്റെ പാസ്സ്‌വേർഡ് അറിയാനായിട്ട് ജസ്റ്റ് ഇതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പാസ്സ്‌വേർഡ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളുടെ എല്ലാത്തിൻ്റെയും പാസ്സ്‌വേർഡ് ഇവിടെയായിട്ട് സേവ് ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് മറ്റേതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ടിലാണ് ലോഗിൻ ആയിരുന്നത് എന്നുണ്ടെങ്കിൽ അതിലായിരിക്കും സേവ് ആവുക. അതുകൊണ്ട് മൾട്ടിപ്പിൾ അക്കൗണ്ടുകൾ നിങ്ങളുടെ ഒരേ മൊബൈൽ ഫോണിൽ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊക്കെ കയറിയിട്ട് ഇത്തരത്തിൽ പാസ്സ്‌വേർഡ് മാനേജറിൽ കയറിയിട്ടൊന്ന് നോക്കുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ നിങ്ങളുടെ പാസ്വേഡുകൾ സേവ് ആയിട്ട് കിടക്കുന്നുണ്ടാകും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.